സെറിബ്രൽ പാൾസി രോഗബാധിതനായിരിക്കുമ്പോഴും ജീവിതം പൊരുതി മുന്നേറാനുള്ളതാണെന്ന് തെളിയിച്ച വടകരയിലെ എഴുത്തുകാരൻ അഖിൽരാജിന്റെ സിനിമാ സ്വപ്നം പൂവണിയുന്നു. I am എന്ന് പേരിട്ട ഹ്രസ്വചിത്രത്തിന്റെ ട്രെയിലർ പ്രകാശനം വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്നു. പ്രേംകുമാർ വടകര, മണലിൽ മോഹനൻ, അഖിൽരാജ്, അശ്വന്ത് ബട്ടർഫ്ലൈ, അജ്മൽ ഇംപാല, സുരേഷ് പുത്തലത്ത്, പ്രേമൻ ഫാൽക്കെ, ആസിഫ് കുന്നത്ത എന്നിവർ പങ്കെടുത്തു. തിരക്കഥയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും അഖിൽരാജാണ്. പരസ്യചിത്ര സംവിധായകൻ അശ്വന്ത് ബട്ടർഫ്ലൈയാണ് സംവിധാനം. ഈ മാസം തന്നെ ജനകീയ പ്രദർശനങ്ങളിലൂടെ ചിത്രം പുറത്തിറക്കും. രമേശൻ കല്ലേരി, അശ്വതി, മണലിൽ മോഹനൻ, ഹൃഷിക എന്നിവരാണ് അഖിലിനൊപ്പം പ്രധാന കഥാപാത്രങ്ങളാവുന്നത്. അജ്മൽ ഇംപാല ഛായാഗ്രഹണവും വിനീഷ് കെയിൻ മീഡിയ എഡിറ്റും നിർവഹിക്കുന്നു. ക്ലിന്റു മാനുവാണ് ആർട്ട് കൈകാര്യം ചെയ്യുന്നത്. സംഗീതം പ്രേംകുമാർ വടകര.
നമ്മളെ വടകരയിലെ വലിയ ഒരു കലാകാരനാണ് അഖിൽരാജ്. അഖിൽരാജിൻ്റെ വളരെ ചെറുപ്പകാലം മുതലുള്ള ഒരു സ്വപ്നമാണ് ഒരു സിനിമ എടുക്കണം. അതിലുള്ള ആ വലിയ സിനിമയുടെ സ്ക്രിപ്റ്റൊക്കെ എഴുതി ധാരാളം ആളുകളെ കയ്യിൽ ഞങ്ങൾ കൊടുത്തു. സത്യൻ അന്തിക്കാട് പോലുള്ള ആളുകളെടുത്തൊക്കെ നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ അത് സബലീകരിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഒരു ഷോർട്ട് ഫിലിം അഖിൽരാജിൻ്റെ ആശയത്തിൽ ഉണ്ടായത്. അഖിൽരാജിനെ നമുക്കറിയാം, സെറിബ്രൽ പാൾസി എന്ന രോഗം പിടിപെട്ട് ഏറെ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് അഖിൽരാജ്. പക്ഷേ ആ പ്രയാസങ്ങളൊക്കെ മറികടന്ന് വലിയ പ്രതീക്ഷ, ജീവിതത്തിലുള്ള വലിയ പ്രതീക്ഷ അവന് നൽകുന്നത് അവൻ്റെ എഴുത്താണ്. അവന് സ്വന്തമായിട്ട് എഴുതാൻ കഴിയില്ല, അവൻ സ്വന്തമായിട്ട് സ്കൂളിൽ പോയിട്ടില്ല. പക്ഷെ എന്നാലും അവൻ്റെ വാക്കുകൾക്ക് അത് എഴുത്തിൻ്റെ ശില്പചാരുത നൽകുന്നത് അവൻ്റെ അമ്മയാണ്. അമ്മയാണ് എഴുതുന്നത്. അപ്പം മൂന്നോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നാലാമത്തെ പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു സ്ക്രിപ്റ്റ് അഖിൽരാജിൻ്റെ തന്നെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സ്ക്രിപ്റ്റാണത്. അത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് സാക്ഷാത്കരിച്ചത് അശ്വന്ത് ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോർട്ട് ഫിലിം, അതിൻ്റെ പേര് I am എന്നാണ്. I am എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലുള്ളതല്ല, മലയാളത്തിൽ I am എന്നുള്ള പേരാണ്. വടകരയിലും പരിസര പ്രദേശങ്ങളിലും കേരളത്തിലുള്ള ആളുകൾ ഇത് സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അഖിൽ തന്നെ അഭിനയിക്കുകയും ചെയ്ത
അഖിൽരാജിനെ അഖിൽ അഭിനയിച്ചിട്ടുണ്ട് അതിനകത്ത്.
പ്രധാന വേഷം.
പ്രധാന വേഷം ചെയ്ത് അഖിൽരാജ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഇപ്പോഴത്തെ സാരഥിയായിട്ടുള്ള പ്രേംകുമാറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ പ്രകാശന ചടങ്ങിൽ വടകരയിൽ ഞാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ സംഗതിയാണ്. അദ്ദേഹം വടകരയിൽ വന്നിട്ടില്ല ഇതുവരെ, കോഴിക്കോട് വരെയേ വന്നിട്ടുള്ളൂ. വടകരയിൽ ഞാൻ വരാം, ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ എനിക്ക് അയച്ചു തരണം, എന്തായാലും അദ്ദേഹം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെയും കുറേ ആളുകളോട് പ്രൊഫസർ മുതുകാട്, ഗോപിനാഥ് മുതുകാട്, അതുപോലെ തന്നെ വിനോദ് ഗോപുർ, അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലുമൊക്കെ ഈ പ്രകാശനവുമായിട്ട് ബന്ധപ്പെട്ട് വടകരയിൽ വരും. വടകരക്കാരായിട്ടുള്ള എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത വ്യത്യാസങ്ങളില്ലാതെ അഖിൽരാജിനെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവൻ ഈ ഷോർട്ട് ഫിലിമിനെ നെഞ്ചേറ്റണം എന്ന് മാത്രമാണ് അഖിൽരാജിൻ്റെ സുഹൃത്തുക്കളായ ഒരു സൗഹൃദ സംഘം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.